ആ എന്തിനു പറയുന്നത്, കളത്തിൽ പോയിട്ട് വരികയാണേ.
ഏ ഏ
ആ നല്ല രസം കാക്കടാ.
എന്താ
ഐ അവിട്ടം ഇന്ന് അവിട്ടുവാണല്ലോ.
ആ എന്നാ വിട്ടാ.
അവിട്ടത്തിനും തിരുവോ ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും ഒന്നും കളത്തി വെപ്പും കുടിയില്ല.
ആ
ഒക്കെ ഇപ്പൊ റെഡിമേഡ് വരുത്തുകയല്ലേ ആഹാരം.
ഓ ഓ ഓ ഓ ഓ തന്നെ.
ഓണസദ്യ. ആ ഓണസദ്യ വരുത്തിയിട്ട് അപ്പൊ ചാമി ഇന്ന് ഉണ്ണാൻ വേണം കേട്ടാ പറഞ്ഞപ്പോ ഞാൻ ഉച്ചക്ക് അവിടെ പോയതാണ്.
ആ ആ ആ അവിടെ പോയാ
ഉച്ചക്ക് ഒരു മണിയാവുമ്പോഴേക്ക് അവർ അവിടുന്ന് ഓണസദ്യ കൊണ്ടുവന്നു.
ഓ ഓ
ഒരു കുട്ടി വലിയ കെട്ടാക്കിയിട്ട് കൊണ്ടുവന്നു.
ഓ
ഒക്കെ ഇറക്കി എല്ലാവരും ഇലയിട്ട് വട്ടത്തിലിരുന്നിട്ട് വിളമ്പണ നേരത്ത് പപ്പടം എടുത്ത് നോക്കണു, പൊടി പൊടിയായിരിക്കണു, വല്ല മിച്ചറ് പോലെയാക്കി.
ഏ
പപ്പടം പൊട്ടിയില്ലേ?
ഉം.
മുതലാളിക്ക് അങ്ങോട്ട് കോപം വന്നു. വേണ ഈ ഈ നല്ലൊരു ദിവസമായിട്ട് ഏലത്തലയ്ക്ക് പൊട്ടിയ പപ്പടമാണ്.
ഓ
ഐ പൊട്ടിച്ചാണ് തിന്നുന്നതെങ്കിലും ആരെങ്കിലും പൊട്ടിയ പപ്പടം വിളമ്പുവോ?
അയ്യേ അയ്യേ
അത് നല്ലൊരു ഓണ ദിവസമായിട്ട് കേട്ടോ.
അത് ശരിയാ. ഉം.
ഓട്ടനെ ഫോണെടുത്ത് ഒരേ പിന്നെ ദേഷ്യപ്പെടല്.
ഓ ഓ ഓ ഓ
ഏത് ഈ പൊട്ടിയ പപ്പടമാണ് നിങ്ങൾ കൊണ്ടുവരുന്ന്, എന്താ അത് ഏതാണ് പറഞ്ഞ് അങ്ങനെ കാശ് തന്നിട്ടല്ലേ പൊട്ടിയ പപ്പടം ഞങ്ങൾ ചോറിന് ഇരിക്കുമ്പോ പൊട്ടിയ പപ്പടമാണ് ഇലത്തലയ്ക്ക് കുട്ടികൾക്ക് വെച്ച് കൊടുക്കണ്.
ഏ ഉം. ഉ, ഏ
അതോ കുട്ടികളൊക്കെ ആ പൊട്ടിയ പപ്പടം വെച്ചു പറഞ്ഞ് കരയാനും തുടങ്ങി.
ഓ ഓ ഓ അതെ ഓ
മുതലാളിന്റെ പേരെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഏ അപ്പോഴേ എന്താ പറയുന്നത്?
ഏ ഏ
അപ്പൊ നാൻ പറഞ്ഞു, പപ്പടം പൊട്ടി പറഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ റോഡുകളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ് കുണ്ടും കുഴി കുഴിയായിട്ട്.
ഓ ആ
ഏ നിങ്ങൾ കാറി പോണവർക്കൊന്നും അറിയണില്ല.
ആ ആ
ഞങ്ങളെ പോലുള്ള കുട്ടികൾ സ്കൂളിൽ സൈക്കിളിൽ പോകുമ്പോഴും മൊട്ട് പൊട്ടിയിട്ട് ചോര വലിക്കാൻ, യാത്രക്കാർ രണ്ട് ടൂ വീലറിൽ പോണവരെ വീണിട്ട് എത്രയോ കൈയും കാലും മൂക്കും മോറും ഒക്കെ പൊട്ടി കിടക്ക അതാകുന്നുണ്ട്.
ഓ ശരിയാണ്. വീ- വീഴും. ഓ ഓ ഓ
ഏ അപ്പൊ ഈ കൊണ്ടുവന്നപ്പോ പപ്പടം പൊട്ടാണ്ട് അങ്ങനെ കൊണ്ടുവരൂ.
ഏ ഏ
പപ്പടം കൊട്ടാണ്ട് കിട്ടണമെങ്കിൽ ഏറോപ്ലെയിനിൽ കെട്ടി ഇറക്കേണ്ട വരൂ. അല്ലാണ്ട് ഈ റോട്ടിൽ കൂടി പൊട്ടാണ്ട് പപ്പടം കിട്ടുവോ?
ആ ഈ കുണ്ടും കുഴി കൂടി വരാ വന്നാ നടക്കണവന്റെ വണ്ടി വീണവന്റെ ഉടുപ്പില്ലാണ്ടാവും.
ആ വരാൻ പറ്റുവോ? ആ അതാണ് ആദ്യം ശരിയാക്കേണ്ടത്.
ആ ആ അതെ.
ഏത് ഈ റോഡ് കുണ്ടുകുഴികളൊക്കെ നേരെയാക്കിയാല് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നന്നായി നടക്കുകയുള്ളൂ.
ഉം. ശരി. ആ അത് ശരി.
പപ്പടമൊക്കെ പൊട്ടാണ്ട് കിട്ടണമെങ്കിൽ കൈവ പോലെ കിണ്ണം കിണ്ണുമായിരിക്കുന്ന റോഡ് ഇതെന്താ കോലാവും.
ആ ശരി.
അപ്പൊ എന്ത് വേണം പറഞ്ഞ നിങ്ങൾ പ്രസിഡന്റിനെ വിളിച്ച് പറയും പറഞ്ഞു.
ഓ
പ്രസിഡന്റിനെ വിളിച്ച് സങ്കടവും സാക്ഷിയും പറയാൻ തുടങ്ങി.
ഏ
ഏ റോഡിന്റെ കോലം ഇങ്ങനെ എനിക്ക് പപ്പടം വന്നതൊക്കെ പൊട്ടിയിട്ടാണ് കിട്ടിയത്.
ആ
അടുത്ത കൊല്ലം ഓണം ആകുമ്പോഴേക്ക് നേരെയാക്കി തരണം. ഈ ഡെലിവറി ഈ ഇതൊക്കെ ഡെലിവറി എന്തോ പറഞ്ഞിട്ടാണ് ഈ ഓണസദ്യ വരുന്നത്.
ഓ ഓ ഓ
ആ ഡെലിവറിക്കാർ പപ്പടം കൊണ്ടുവന്നതൊക്കെ പൊട്ടിയിട്ടാണ് കൊണ്ടുവന്നത്.
ഓ ഓ
പ്രസിഡന്റ് ഈ റോഡിന് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കണം എന്ന് എന്താ പറയുന്നത്.
ഓ
പപ്പടം പൊട്ടിയതിനാണ് അവിടെ ഖേദം ഉണ്ടായിരിക്കുന്നത്. അല്ലാതെ കുഞ്ഞു കുട്ടികൾ ഈ സൈക്കിൾ കൊണ്ട് വീണ് മുട്ടും കാലും പൊട്ടണില്ലല്ല.
അതന്നെ പറയുന്നു. ഔ, അതിനൊരു ഇതുമില്ല അവർക്ക്.
ആ അപ്പോ ഉച്ചക്ക് ഒരേ ബഹളം പറയാണ്, പൊട്ടിയ പപ്പടം ആ നേരത്ത് പോയിട്ട് പപ്പടം വാങ്ങാനും കാച്ചാനും നേരം കൊണ്ടാ എന്താ ചെയ്യല്?
പപ്പടം ഓ ആ പറ്റില്ല പറ്റില്ല പറ്റില്ല.
ആ പൊട്ടിയ പപ്പടമൊക്കെ ഇത്തിരി പായസത്തിലൊക്കെ ആ വാരി ഇങ്ങോട്ട് ഇട്ടുങ്ങണ്ട് ആ കാര്യം കഴിച്ച് മുണ്ടാട്ട് വന്നു എന്നാ പറയുന്നത്.
അയ്യേ, ഇതൊക്കെ വാരി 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 ഇട്ട് കൊടുക്കൂല തന്നെ.
ആ അപ്പോ ഈ പ്രസിഡന്റുമാർ ഇപ്പൊ എന്താ പറയുന്നത്, ഈ പഞ്ചായത്ത് പ്രസിഡന്റുമാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കട്ടെ, ഇതുപോലുള്ള പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളൊക്കെ നേരെയാക്കിയാലേ അവർക്കും കൂടി വരുന്ന സദ്യകളൊക്കെ നന്നായിട്ട് കിട്ടുകയുള്ളൂ.
അങ്ങനെ കഴിഞ്ഞ നേരെയാ. ആ അറിയട്ടെ നന്നായിട്ട് പാത നേരെയാ.
അടുത്ത കൊല്ലമെങ്കിലും പപ്പടം പൊട്ടാണ്ടിരിക്കേ ഭാഗ പാത നേരെയാക്കട്ടെ, അതല്ലേ പറയാൻ പറ്റുള്ളൂ.
ആ, അതന്നെ. ഓ അങ്ങനെ തന്നെ പറ.
ഉണ്ണിക്ക് വിളക്ക് വെച്ചാലും എല്ലാവർക്കും ആയി.
എല്ലാവർക്കും ഓ
പപ്പടം പൊട്ടാണ്ട് അടുത്ത കൊല്ലം ഡെറുവലിക്കാർ ഇങ്ങോട്ട് കൊണ്ടുവരണമെങ്കിൽ റോഡ് കിണ്ണം കിണ്ണമായി ആക്കണം, എന്നാലേ യാത്രക്കാർക്കെങ്കിലും ഒരു ആശ്വാസം ഉണ്ടാവുകയുള്ളൂ എന്നും വിചാരിച്ചിട്ട് നാം മുന്നാണ്ട് വരികയാണ്.
നേരെയാക്കണം. ഓ ശരിയാണ് തന്നെ.
എന്തിനു പറയുന്ന അങ്ങനെ ഒരു അംഗം കഴിഞ്ഞു പറയാണ്.
ഓ ഓ ഓ ഓ
ആ അവരിന് ഫോൺ വിളിച്ചിട്ട് ഒരേ തെറി,
നന്നായി. അവരിനെ ചീത്ത പറഞ്ഞിട്ട് കാര്യം വഴി രോഗമില്ലേ പാത കുണ്ടും കുഴിയാകുമ്പോ ഇറങ്ങുമ്പോ കയറുമ്പോ പപ്പടമില്ലേ, പുണ്ട് പുണ്ട് പൊ- പൊട്ടില്ലേ.
വല്ല കാര്യണ്ട? ആ അതാണ് പൊട്ടിയല്ലേ? ഏ ആ കൊണ്ടുവന്നവന്റെ എല്ല് പൊട്ടിയിട്ടുണ്ടാവുമെന്നാണ്.
അയ്യ, അതാണ് പറയുന്നത്.
അതാണ് വഴിന്റെ കോലം.
അതൊന്നും അവർ ആലോചിക്കുന്നില്ല.
ആലോചിക്കില്ലല്ലോ.